Hi everyone, welcome to the Women of Honor series. Good morning to all. ഇന്ന് എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു വളരെ ചെറിയൊരു വീഡിയോ, അതായത് നമ്മളെ ദൈനംദിന ജീവിതത്തിൽ അത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു അറിവിനായിട്ടാണ് ബൈബിളിൽ നിന്നും ഒരു ഭാഗമെടുക്കുകയാണ്. അതായത് 128-ാം സങ്കീർത്തനം ഒന്നാം വാക്യം മിക്കവാറും എല്ലാവരും വായിച്ചിട്ടുള്ളതായിരിക്കും. അതുപോലെ തന്നെ ദാവീദ് രാജാവ് എഴുതിയ ഒരു സങ്കീർത്തനമാണത്. യഹൂദന്മാരുടെ ഇടയിൽ ആരോഹണ ഗീതങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് 120-ാം സങ്കീർത്തനം മുതൽ 134-ാം സങ്കീർത്തനം വരെ ഉള്ള സങ്കീർത്തനങ്ങളെയാണ് ആരോഹണ ഗീതങ്ങളെന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, കാലങ്ങൾക്ക് മുമ്പ് യഹൂദന്മാർ അവിടെ ജെറുസലേമിൽ അവർ ഇസ്രയേലിൽ താമസിച്ചിരുന്ന കാലത്ത് അവർ വർഷിപ്പ് ചെയ്യാനായിട്ട് ജെറുസലേം ടെമ്പിളിൽ അവരുടെ പാസ് ഓവർ ഫെസ്റ്റിവൽ, അതായത് പെസഹ ആചരിപ്പാനായിട്ട് ജനങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വന്ന് അവിടെ, അങ്ങനെയാണ് ഹിസ്റ്റോറിയൻസ് പറയുന്നത്, അങ്ങനെ കൂടിയിരുന്നത്. അതായത് ഏകദേശം 20 ലക്ഷം മുതൽ 30 ലക്ഷം വരെ ജനങ്ങൾ വർഷത്തിലൊരിക്കൽ പെസഹ ആചരിപ്പാനായിട്ട് അവിടെ വന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴവർ ആ ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുമ്പോൾ, നടന്ന് പോകുമ്പോൾ അവർ ജെറുസലേം അവിടുത്തെ കയറ്റമൊക്കെ കഴിയുമ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അങ്ങനെ ആരോഹണം ചെയ്യുന്ന ഗീതങ്ങളായിരുന്നു ഈ 120 മുതൽ 134 വരെയുള്ള സങ്കീർത്തനങ്ങളെന്നാണ് പറയപ്പെടുന്നത്. അത് 128-ൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഭാഗ്യവാനെ കുറിച്ചാണ് പറയുന്നത്. അത് ആരാണെന്ന് ചോദിച്ചാൽ യഹോവയെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ. അപ്പോൾ യഹോവയെ ഭയപ്പെടുന്നവരാണ് ഭാഗ്യവാന്മാർ. അതിന് ജാതിയോ മതമോ അല്ല വേറുള്ള ഒരു പ്രത്യേകതയില്ല. ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കുമുള്ളതാണ് ആ വാക്യം, യഹോവയെ ഭയപ്പെട്ട് ജീവിക്കുന്നവന് ആണ് ഭാഗ്യവാനെന്നുള്ളത്. അതേസമയം നമ്മൾ ബൈബിളിൽ നോക്കുമ്പോൾ പുതിയ നിയമത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, അത് നമുക്ക് ബൈബിളിലെ താക്കോൽ വാക്യമെന്ന് തന്നെ പറയാം. അതായത് ഏവനും എന്നുള്ളത് നമുക്ക് വീണ്ടും അവിടെ കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് ദൈവത്തിൽ വിശ്വസിച്ച് കർത്താവിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷയുണ്ടെന്നും അവർ ആണ് ഏറ്റവും ഭാഗ്യമുള്ളവരെന്നും നമ്മളോട് വീണ്ടും പറയുകയാണ്. അതുപോലെ തന്നെ നമ്മളോട് ബൈബിളിൽ പല പ്രാവശ്യം പറയുന്നുണ്ട്, do not fear, നമ്മൾ ഭയപ്പെടേണ്ട എന്ന്. 366 പ്രാവശ്യം അങ്ങനെ പറഞ്ഞിരിക്കുന്നു.
ഒരു പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ദൈവത്തെ വിശ്വാസമില്ലെങ്കിൽ നമുക്ക് എപ്പോഴും പേടി കാണും. അതായത് നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ നമുക്കൊരു നല്ല ധൈര്യം കിട്ടുകയാണ്. ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ എന്തിനു ഭയപ്പെടണം? എന്നെ സഹായിക്കുന്നവരോടുകൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ആരെ പേടിക്കും എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഞാൻ ആരെ ഭയപ്പെടണം എന്നുള്ളൊരു ധൈര്യം നമുക്ക് വരുന്നു. ദൈവത്തെ വിശ്വാസം ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് പേടി വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ദൈവത്തെ സ്വന്തം മക്കൾ തെറ്റ് ചെയ്താൽ ഇരട്ടി ശിക്ഷ കൊടുക്കുന്നവനാണ് നമ്മുടെ ദൈവം എന്നുള്ളത്. അതങ്ങനെയാണല്ലോ പറയുന്നത്, അറിയുന്ന പോലീസുകാരൻ രണ്ടടി കൂടുതൽ തരുമെന്ന് എന്ന് പറഞ്ഞ പോലെ നമ്മളെ അറിയുന്ന നമ്മുടെ ദൈവം നമ്മൾ തെറ്റ് ചെയ്താൽ നമുക്ക് രണ്ടടി കൂടുതൽ തരും. ദൈവത്തോട് യോഗ്യത കൂടുന്തോറും അടിയുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുമെന്ന് പറയേണ്ടി വരും. എന്തായാലും നമ്മുടെ ദൈവം സ്നേഹമുള്ളവനാണ്. നമ്മൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളെ അടിക്കുന്നതെന്ന് നമുക്കറിയാം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഈ കേൾക്കുന്ന വചനത്തിനനുസരിച്ച് നമ്മൾ നടക്കുന്നുണ്ടോയെന്നുള്ളത്. ദൈവത്തിൻ്റെ വചനം കേട്ട് അത് ഒരു കാതിൽ കൂടെ കേട്ട് മറ്റേ കാതിൽ കൂടെ വിടാനുള്ളതല്ല. അതനുസരിക്കുന്നില്ല എങ്കിൽ അത് നമുക്ക് അടി കിട്ടാനുള്ള വേറൊരു ചാൻസാണ്. അതുപോലെ തന്നെ രക്ഷയുടെ സുവിശേഷം കേട്ടിട്ട് അത് ന്യായവിധിയെക്കുറിച്ച് ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഒരിതാണ്. നമ്മൾ ശരിയായിട്ടുള്ള ദൈവത്തിൻ്റെ സുവിശേഷത്തിനനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ അവിടെയും നമുക്ക് ശിക്ഷാവിധിയുണ്ട്. അപ്പോൾ ന്യായവിധിയെക്കുറിച്ചും ഒക്കെ നമ്മൾ എപ്പോഴും ചിന്തയുള്ളവരും ദൈവസന്നിധിയിൽ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നവരുമായിരിക്കണം. അപ്പോൾ ലോകത്തിൽ ഭയപ്പെടേണ്ട മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, യഹോവയെ ഭയപ്പെടണം. രണ്ടാമതായിട്ട് ദൈവം സ്നേഹമാകയാൽ അവനെ ഭയപ്പെടണം, കർത്താവിൻ്റെ സ്നേഹം. മൂന്നാമതായിട്ട് ദൈവം നീതിമാനാകയാൽ അവനെ ഭയപ്പെടണം. അവന് എല്ലാവരെയും ഒരേ ദൃഷ്ടിയിൽ നോക്കുന്നവനാണ്, ഒരേപോലെ പാലിക്കുന്നവനാണ്, ഒരേപോലെ നമ്മളെയൊക്കെയും സംരക്ഷിക്കുന്നവനാണ്. ആ ദൈവത്തിന് അനുസരിച്ച് ജീവിച്ച് നമുക്ക് ഭാഗ്യവാന്മാരായി ജീവിക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ബൈ.